പ്രിയപ്പെട്ടവർ, കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന SIR നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവർക്ക് വോട്ട് ചേർത്താനുള്ള അവസരം ഈ വരുന്ന ജനുവരി 30-ന് അവസാനിക്കാൻ പോവുകയാണ്. വോട്ട് ചേർത്താൻ എന്തെല്ലാം രേഖകൾ വേണം, അതുപോലെ തന്നെ അത് എവിടെ നിന്ന് വോട്ട് ചേർത്താം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ആബിദ് ടോക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവരെന്ന് പറയുമ്പോൾ SIR നടപടികളുടെ ഭാഗമായിട്ട് ഡിസംബർ 23-ന് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച സമയത്ത് ആ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവർക്കാണ് ഇപ്പോൾ വോട്ട് ചേർത്താനുള്ള അവസരമുള്ളത്. ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ Form 6 അല്ലെങ്കിൽ 6A പ്രകാരമാണ് വോട്ട് ചേർത്തേണ്ടത്. പ്രവാസികൾ 6Aയും മറ്റുള്ളവർ 6ഉമാണ് വോട്ട് ചേർത്താൻ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ വോട്ട് ചേർത്താൻ എന്തെല്ലാം വേണം എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ആദ്യം പറയുന്നത്. നമ്മുടെ ഡീറ്റെയിൽ ആയിട്ട് നമ്മളെ പേര്, മറ്റു അഡ്രസ്സ് കാര്യങ്ങളൊക്കെ വേണം. അതിൻ്റെ കൂടെ തന്നെ നിങ്ങളുടെ ഒരു ഫോട്ടോ വേണം, പാസ്പോർട്ട് സൈസ് ഫോട്ടോ. അതിൻ്റെ കൂടെ നിങ്ങളുടെ ജനന തീയതി തെളിയിക്കുന്നതിനുള്ള രേഖ. ആ രേഖയായിട്ട് SSLC book, PAN card, passport, Aadhaar card, +2 mark ലിസ്റ്റിൽ പേരുണ്ടെങ്കിൽ അത്, അങ്ങനെ ഡ്രൈവിംഗ് ലൈസൻസ്, ഇതുപോലുള്ള ഏതെങ്കിലും ഒരു രേഖ നമ്മൾ സെൽഫ് അറ്റസ്റ്റ് ചെയ്യണം. സെൽഫ് അറ്റസ്റ്റ് ചെയ്യാനാണെങ്കിൽ നമ്മൾ അതിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് അതിൽ സെൽഫ് അറ്റസ്റ്റഡ് ബൈ നിങ്ങളെ പേര് ഒപ്പിട്ടാൽ സെൽഫ് അറ്റസ്റ്റായി. അതാണ് ജനനത്തീയതിക്ക് വേണ്ടത്. പിന്നെ ആദ്യം നമ്മൾ ഫോട്ടോ പറഞ്ഞു, പിന്നെ ജനനത്തീയതി തെളിയിക്കുന്നതിനുള്ള രേഖ. പിന്നീട് വേണ്ടത് നമ്മളെ അഡ്രസ്സ്, മേൽവിലാസം തെളിയിക്കുന്നതിനുള്ള രേഖയാണ്. മേൽവിലാസം തെളിയിക്കുന്നത് ആധാർ ഉപയോഗിക്കാം, പാസ്പോർട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മുടെ മറ്റെന്തെങ്കിലും നമ്മളെ മേൽവിലാസത്തിന് പറയുന്ന നമ്മൾ നിൽക്കുന്ന സ്ഥലത്തെ ആധാറില്ല, പാസ്പോർട്ട് ഇല്ലെങ്കിൽ നമ്മൾ എവിടെയാണോ നമ്മളെ മേൽവിലാസമുള്ളത് അവിടെ വോട്ട് ചേർക്കാൻ എന്താണോ നമ്മളെ കയ്യിലുള്ള രേഖ അത് ചേർക്കണം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളെ നാട്ടിലേക്കൊക്കെ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന ആളുകൾ, പെൺകുട്ടികളുണ്ടാവും. അവർ ചിലപ്പോൾ ഇവിടെ വോട്ട് ചേർത്തണമെങ്കിൽ ചിലപ്പോൾ ഇവിടുത്തെ അഡ്രസ്സിൽ ആധാർ കാർഡോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് മാരേജ് സർട്ടിഫിക്കറ്റ് ആഡ് ചെയ്യാവുന്നതാണ്. അവിടെ അതേഴ്സ് എന്നുള്ള ഓപ്ഷൻ മാരേജ് സർട്ടിഫിക്കറ്റ് ചേർക്കാം. ഇനി അതൊക്കെ ബുദ്ധിമുട്ടുള്ളവർ SLC ബുക്കിൽ അഡ്രസ്സ് ഉണ്ടെങ്കിൽ SLC എന്ന് എഴുതിയിട്ട് അഡ്രസ്സ് എന്ന് കൊടുക്കാം. അങ്ങനെ അത് തെളിയിക്കുന്നതിനുള്ള രേഖയാണ്. ചിലപ്പോൾ ഒരാളുടെ അഡ്രസ്സിൽ ഇവിടെ മറ്റു രേഖകളൊന്നുമില്ല. ചിലപ്പോൾ അയാൾക്ക് സ്വന്തമായിട്ട് ഇവിടെ വീടും സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ ആ രജിസ്ട്രേഷൻ്റെ, ലാൻഡ് രജിസ്ട്രേഷൻ്റെ ഡീറ്റെയിൽസിൻ്റെ അതിൻ്റെ PDF upload ചെയ്യുക. അങ്ങനെ ഓപ്ഷനാണ് അതിലുള്ളത്. ഈ കാര്യങ്ങളും അതിൻ്റെ കൂടെ തന്നെ നമ്മളെ 2002-ൽ നമ്മളോ നമ്മുടെ രക്ഷിതാവോ അല്ലെങ്കിൽ രക്ഷിതാവ് എന്ന് പറഞ്ഞാൽ father, mother, grandfather, grandmother ഇവരിൽ ആരെങ്കിലും SIRൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മൾ എവിടെയാണോ വോട്ട് ചേർത്തുന്നത് അവിടെയുള്ള നമ്മുടെ ബന്ധുവിൻ്റെ വോട്ടർ പട്ടികയിലെ ഡീറ്റെയിലും കൂടി കൊടുക്കണം. വോട്ടർ പട്ടികയിലെ നമ്മളെ ID card number.
ഇവരുടെ SIR details ആണ് father, mother, grandfather, grandmother, അല്ലെങ്കിൽ നമ്മുടേത് 2002 പട്ടിക ഉണ്ടെങ്കിൽ ആ ഡീറ്റെയിലാണ് കൊടുക്കേണ്ടത്. ഈ കാര്യം വളരെ കൃത്യമായിട്ട് ശ്രദ്ധിച്ചുകൊണ്ട് ഇത് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഇത് എവിടെ നിന്നാണ് വോട്ട് ചേർത്ത് വെച്ചാൽ നിങ്ങളുടെ അടുത്തുള്ള ജനസേവാ കേന്ദ്രത്തിൽ നിന്ന് ചെയ്യാം, അക്ഷയ സെൻറ്ററിൽ നിന്ന് ചെയ്യാം, നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാം, നിങ്ങളുടെ സുഹൃത്തുക്കൾ വശം ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ BLOയോട് പറഞ്ഞാൽ BLOക്കും വോട്ട് ചേർത്താനുള്ള അവസരമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അവർക്കും കഴിയും. അങ്ങനെ ഈ വരുന്ന 4 ദിവസം കൊണ്ട് എല്ലാവരും വോട്ട് ചേർത്തി SIR പട്ടികയിൽ ഉൾപ്പെടാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്ന് വളരെ പ്രധാനമായിട്ട് നിങ്ങളോട് നിർദ്ദേശിക്കുകയാണ്. ഇനി 20 കൊല്ലം കഴിഞ്ഞിട്ടായിരിക്കും SIR നടപടികൾ നടക്കുക. അപ്പോൾ നമ്മളെ പേരില്ലെങ്കിൽ അപ്പോൾ നമ്മുടെ മക്കളോ മറ്റാരെങ്കിലുമൊക്കെ എൻ്റെ രക്ഷിതാവിൻ്റെ പേരില്ലായിരുന്നു നിൽക്കുമ്പോൾ ആ സമയത്തായിരിക്കും അവർ കഷ്ടപ്പെടുക. അപ്പോൾ ഓരോ 20-23 വർഷങ്ങൾക്ക് ശേഷമൊക്കെയാണ് SIR നടപടികൾ നടക്കാറുള്ളത്. അതുകൊണ്ട് ഈ കാര്യത്തിൽ എല്ലാവരും ശ്രദ്ധ കൊടുക്കണം എന്നുകൂടി അറിയിക്കുകയാണ്. Okay, thank you.